ദശാസന്ധി എന്ന് പറയുമ്പോൾ അതായത് ഒരു കുഴപ്പം പിടിച്ചൊരു സമയം, ഒരു കാലഘട്ടം എന്നൊരു തോന്നലുണ്ട്.
ദശാസന്ധി എന്നങ്ങനെ നമ്മളൊരു നാട്ടുമ്പുറത്തൊരു ഒരു സംസാരമുണ്ട്.
അതെ അതെ.
പിന്നെ ദശാസന്ധി എന്ന് പറയുമ്പോൾ ഈ അപഹാരസന്ധികളും വിഷയം തന്നെയാണ്.
ഉം.
ദശ ഇപ്പോൾ വ്യാഴം കഴിഞ്ഞ് ശനി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഒരു ഭയത്തോടു കൂടി കാണാം. ചിലപ്പോൾ ശനി എങ്ങനെയാണെന്നുള്ളത് നോക്കണം.
ഉം, ഉം.
രാവ് പകലിനും പകല് രാവിനും ചേരുന്ന സന്ധ്യ അല്ലെങ്കിൽ ആ സന്ധി പോലെയാണിത്.
ഉം.
അപ്പോൾ കുറേ ഗുണകരമായിരിക്കാം. ചിലർക്ക് ഓരോ ദശയുടെ ആദ്യ ഘട്ടമാണ് മോശമെങ്കിൽ പിന്നുള്ളത് ഘട്ടം മോശമാകണമെന്നില്ല.
ഉം.
ഇപ്പം ശുഭഗ്രഹത്തിൻ്റെ ദശാകാലം, ശുഭഗ്രഹം എന്ന് വെച്ചാൽ പൊതുവായിട്ട് ശുഭഗ്രഹം പാപഗ്രഹം എന്ന് പറയുന്നതല്ല, മറിച്ച് ഓരോ ജാതകൻ്റെയും ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ശുഭഫലം നൽകുന്നത്, ദോഷഫലം നൽകുന്നതെന്ന് നമ്മൾ കൃത്യമായി നിരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം അതിൽ ശുഭഫലം നൽകുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലത്തിൽ തന്നെ ഏതൊക്കെ സമയം ഏതൊക്കെ ഘട്ടത്തിലാണ് എപ്പോഴെങ്കിലും ദോഷം വരാൻ സാധ്യതയുള്ളതെന്ന് കണക്കാക്കിയിട്ട് അതും പറഞ്ഞു കൊടുക്കണം.
ഉം. ഉം. ഉം, ഉം.
ഇനിയും ഗ്രഹനിലയിൽ ദോഷം ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലത്ത് നോക്കും. ഇപ്പോൾ ശുക്രൻ, എനിക്കൊക്കെയാണെങ്കിൽ ശുക്രൻ നീചനാണ്.
ഉം, ഉം,
അപ്പോൾ ശുക്രൻ്റെ ആണെങ്കിൽ ആ ശുക്രൻ്റെ ദശാകാലം എടുത്ത് നോക്കുമ്പോൾ ആ ദശയിൽ എവിടൊക്കെ വെച്ച് ഏതൊക്കെ തരത്തിൽ വരാം.
ഉം, ഉം.
അപ്പോൾ ഗ്രഹനിലയിൽ ദോഷം ചെയ്യുന്നത് ഏത് ശുഭഗ്രഹമെന്നോ പാപഗ്രഹമെന്നോ അവിടെ നമ്മൾ ആ വ്യാഖ്യാനം മാറ്റും.
ഉം.
വ്യക്തിയുടെ ഗ്രഹനിലയുടെ ആഴമേറിയ ഭാവങ്ങളെല്ലാം നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ശുഭം ചെയ്യുന്നതെന്നോ ദോഷം ചെയ്യുന്നതെന്നോ അശുഭം ചെയ്യുന്നതെന്നോ കണ്ടെത്തിയതിന് ശേഷം ആ അശുഭഗ്രഹത്തിൻ്റെയും ശുഭഗ്രഹത്തിൻ്റെയും ദശാകാലങ്ങളെ നമ്മൾ സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ചിട്ട് അവ വിട്ടുമാറുന്ന സമയം വന്നുകൂടുന്ന സമയം വളരെ ശ്രദ്ധിക്കണം. ഒരു ദശ അടുത്ത ദശയിലേക്ക് മാറുന്നത്.
ഉം, ഉം.
അപ്പോൾ രണ്ട് ഘട്ടവും ഈ മൂലയും ആ മൂലയും ശ്രദ്ധിക്കണം. വ്യാഴം വിട്ട് ശനിയിലേക്ക് പോകുന്നു, അപ്പോൾ വ്യാഴത്തിൻ്റെ അവസാന ഘട്ടം, ശനിയുടെ ആരംഭഘട്ടം, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം, ഉം.
അവിടെയൊക്കെ കുറേ സൂക്ഷ്മമായിട്ട് നമ്മൾ അപഗ്രഥിച്ച് പറഞ്ഞു കൊടുക്കണം.
ഉം. ഓ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.